ഇന്ന് നമുക്കൊരു അടിപൊളി മാമ്പഴ ഡ്രിങ്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ചൂട് കാലം, മാമ്പഴമുള്ള സീസണാണ്. അപ്പോൾ നമുക്ക് ഞാനൊരു മാങ്ങ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു മാങ്ങ, ഇത് ചിയാ സീഡ് പാല് ചേർത്തിട്ട് കലക്കി വെച്ചേക്കണം. ഇത് വെള്ളം, ആവശ്യത്തിന് വെള്ളം. മാമ്പഴം നമ്മൾ അടിച്ച് വെച്ചേക്കുന്നതാണ്. ഒരൊറ്റ മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മാമ്പഴം അടിച്ച മിക്സിയുടെ ജാറാണ്. ഇത് കൂടുതൽ പേർക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. രണ്ട് മാങ്ങ എടുത്താൽ കുറച്ചുകൂടെ കാണും. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ പൂവമ്പഴവും കൂടി അടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. നമുക്കൊരു എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു മാമ്പഴം അടിച്ച് രാവിലെ നമുക്കൊരു ഡ്രിങ്കായിട്ടിത് കുടിക്കാവുന്നതാണ്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ചിയാ സീഡ് പാല് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പൊടി ഒഴിച്ചു. നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ മാങ്ങ നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് മാങ്ങ എടുത്തിട്ട് അതിൻ്റെ പൾപ്പെടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് തൈര്, അരിപ്പൊടി ഇത്ര മിക്സ് ചെയ്താൽ നമുക്ക് ഒരു അടിപൊളി ഫേഷ്യൽ ഉണ്ടാക്കും. മുഖത്തിടും കണ്ടോ, സൂപ്പർ ഒരു ഫേഷ്യലായിരിക്കും ഇത്. ഇതിനോടൊപ്പം നമുക്കൊരു കുറച്ച് നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് മുഖത്തും കൈകളിലുമൊക്കെ ഇട്ടാൽ നല്ല തിളക്കവും. തൈര് എല്ലാത്തിനും നല്ലതാണ്. പിന്നെ കുറച്ച് കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്താൽ അതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം രണ്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks.